dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സംസ്ഥാന സർക്കാരിന്റെ ആറോളം ക്ഷേമ പദ്ധതികളുണ്ട്. ഇതുവഴി ആനുകൂല്യങ്ങളും മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്നു. ഈ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ വീടുകളിൽ 60 വയസ്സിന് പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്കായി നിരവധി ക്ഷേമ പദ്ധതികളാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആറോളം ക്ഷേമ പദ്ധതികളെക്കുറിച്ച് പരിശോധിക്കാം. അതിലൊന്നാമത്തേത്, സംസ്ഥാനത്ത് 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി 50,000 രൂപ സർക്കാർ സഹായമായി നൽകുന്നു. ഇതിൽ 12,500 രൂപ വരെ സർക്കാർ സബ്സിഡിയായി നൽകും. അതായത് ഈ തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. നവജീവൻ വായ്പാ പദ്ധതിയിലൂടെയാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ വിധവകൾക്കും ഭിന്നശേഷി നേരിടുന്നവർക്കും BPL ration കാർഡുകാർക്കും മുൻഗണന നൽകുന്നുണ്ട്. ബാക്കി പൊതുവിഭാഗങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ 50,000 രൂപയുടെ വായ്പാ സഹായം നടപ്പിലാക്കപ്പെടുന്നത്. അടുത്ത പദ്ധതി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 5000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര വയ്ക്കുന്നതിനും അല്ലെങ്കിൽ പല്ലിലെ കേടുപാടുകൾ പരിഹരിക്കുന്നതിനുമെല്ലാമാണ് ഈ 5000 രൂപ ആനുകൂല്യം ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാർ കൈമാറുന്നത്. Mandhahasam എന്ന ഈ പദ്ധതിയിൽ BPL ration കാർഡുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന പോർട്ടൽ മുഖാന്തരമാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും അപേക്ഷ വയ്ക്കാൻ സൗകര്യമുണ്ട്. അടുത്ത പദ്ധതി വയോമധുരമാണ്. നമ്മുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്കായി സൗജന്യ ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്ന പദ്ധതിയാണിത്. BPL ration കാർഡുകാർക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഇനി ലബോറട്ടറികളിൽ കയറിയിറങ്ങാതെ ഈ ഗ്ലൂക്കോമീറ്ററുകൾ വഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിർണ്ണയിക്കാൻ സാധിക്കും. സുനീതി പോർട്ടൽ മുഖാന്തരം തന്നെയാണ് ഈ പദ്ധതിക്കും അപേക്ഷ വയ്ക്കേണ്ടത്. അടുത്ത പദ്ധതി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള APL BPL വ്യത്യാസമില്ലാതെ ആനുകൂല്യം ലഭിക്കുന്ന പദ്ധതിയാണ്. 1600 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയാണിത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കേണ്ടത്. റേഷൻ കാർഡ്, ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, പ്രായം തെളിയിക്കുന്ന രേഖകൾ തുടങ്ങിയ രേഖകളൊക്കെ സമർപ്പിക്കണം. ഇതോടൊപ്പം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റും നൽകണം. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫൈനൽ പ്രിന്റും മറ്റ് രേഖകളും പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ ഏൽപ്പിക്കണം. അടുത്ത പദ്ധതി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള APL BPL വ്യത്യാസമില്ലാത്ത വ്യക്തികൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള കാഴ്ച പരിമിതർക്ക് കണ്ണട നൽകുന്ന പദ്ധതി. കൂടാതെ വൃദ്ധർക്ക് ഊന്നുവടി നൽകുന്നതും വയോജനങ്ങൾക്ക് കട്ടിലും കമ്പിളിയും നൽകുന്ന പദ്ധതിയുമുണ്ട്. ഇത് ഓരോ വർഷവും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ വാർഷിക ഗുണഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ഓരോ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അനുസരിച്ച് പദ്ധതിയിൽ വ്യത്യാസമുണ്ടാകും. ഒരിക്കൽ ലഭിച്ചവർക്ക് പുതിയ സ്കീമുകളിലേക്കാണ് അപേക്ഷ വയ്ക്കുവാൻ അർഹതയുള്ളത്. ഒരു സ്കീമിൽ തന്നെ പിന്നീടും ആനുകൂല്യം ചിലപ്പോൾ ലഭിക്കുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.